ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഓഫീസ് അറ്റൻഡർ എക്സാമിന്റെ current affairs, I T, art and culture ഈ മൂന്ന് സെക്ഷനിലെ ആൻസേഴ്സാണ് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ സർക്കസ് പരിശീലന കേന്ദ്രം തലശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ സർക്കസ് പരിശീലന കേന്ദ്രം തലശ്ശേരി. താഴെ പറയുന്ന സാഹിത്യകാരന്മാരുടെ തൂലികാനാമങ്ങൾ ശരിയായി തിരഞ്ഞെടുക്കുക. ആശാ മേനോൻ, കെ ശ്രീകുമാർ, ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. അപ്പോൾ ഏതാ വരുന്നത്? ഒന്നും മൂന്നും. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ആ ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? യുനെസ്കോയുടെ സാഹിത്യ പദവ നഗരം സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ ഇഗ സ്വിയാടെക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ ഇഗ സ്വിയാടെക്. മലയാള സാഹിത്യത്തിലെ ജ്ഞാനപീഠം നേടിയ എഴുത്തുകാരെ ലഭിച്ച കാലമനുസരിച്ച് ക്രമപ്പെടുത്തുക. ലഭിച്ച കാലമനുസരിച്ച് പറയുമ്പോൾ ആദ്യം കിട്ടിയത് ജി ശങ്കരക്കുറുപ്പാണെന്നറിയാവുന്നവർക്ക് ഈ ഓപ്ഷൻ അങ്ങ് എഴുതിയാൽ മതി, വേറെ ഒന്നും നോക്കുക പോലും വേണ്ട. G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair. European ഓപ്പറയോട് സാദൃശ്യമുള്ള കേരളീയ കലാരൂപം ചവിട്ട് നാടകം. കഥകളിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒരു ദൃശ്യകലയാണ്. പച്ച, കരി, കത്തി, താടി എന്നീ വിവിധ വേഷങ്ങളുണ്ട്. അപ്പോൾ ഏതാ വരുന്നത്? ഒന്നും നാലും, ഓപ്ഷൻ എ. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓൺലൈൻ സേവനങ്ങൾ പൗരന്മാരാ പൗരന്മാരിലേക്ക് എത്തിക്കുന്ന ആപ്ലിക്കേഷനാണ് എം സേവനം. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏത്? ഐരാവത്. ഇന്ത്യയിലെ ഏറ്റവും വേഗം കൂടിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് ഐരാവത്. വെബ് പേജ് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടർ ഭാഷയ്ക്ക് ഉദാഹരണമാണ് ഏതാണ്? H T M L. Web page നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടർ ഭാഷയ്ക്ക് ഉദാഹരണമാണ് എച്ച് ടി എം എൽ. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒരു നെറ്റ്വർക്കിലുള്ള കമ്പ്യൂട്ടറുകൾ തമ്മിൽ വിവരങ്ങൾ കൈമാറാൻ ഹബ്ബും സ്വിച്ചും ഉപയോഗിക്കുന്നു. ശരിയാണ്. ഹബ്ബിലേക്ക് വരുന്ന വിവരങ്ങൾ നെറ്റ്വർക്കിലുള്ള എല്ലാ കമ്പ്യൂട്ടറിലേക്കും കൈമാറുന്നു. ശരിയാണ്. ഏത് കമ്പ്യൂട്ടറിലേക്കാണോ വിവരങ്ങൾ മാറേണ്ടത് അതിലേക്ക് മാത്രമേ സ്വിച്ച് നിർദ്ദേശം അയക്കുകയുള്ളൂ. എല്ലാം ശരിയാണ്, ഓപ്ഷൻ ബി. ഇനി അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് ഏതാണ് വരുന്നത്? ആൻഡ്രോയിഡ്. മൊബൈൽ ഫോണിൽ യൂസ് ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് Android. Browser Firefox. Input device joystick. Output device plotter. Option D ആണ് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമപ്രകാരം കുട്ടി എന്ന പദം നിർവചിച്ചിരിക്കുന്നത് എന്താണ്?
പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും. ഓപ്ഷൻ ബി ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തഞ്ച് പ്രകാരമുള്ള ഗാർഹിക പീഡനത്തിൻ്റെ നിർവചനത്തിൽ ഇവ ഉൾപ്പെടുന്നു. ഏതാണ് വരുന്നത്? രണ്ടും, എ ആൻഡ് ബി, ശാരീരികമോ വാക്കാലുള്ളതോ ആയവ, സാമ്പത്തികമായവ. നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ അതിൽ ജോയിൻ ചെയ്യണേ. അതിനകത്ത് ആൻസർ കീയും അപ്ഡേറ്റ്സും പി എസ് സി അപ്ഡേറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. പി ഡി എഫും കറണ്ട് അഫയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഉപകാരപ്പെടും. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.